നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെയും മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെയും പാദസരവും മഹർച്ചെയിനും മാലയും വളയും മോഷ്ടാക്കൾ കവർന്നു. തെക്കൻ കുറ്റൂർ മേലെ പീടികയിലാണ് സംഭവം. തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു.
തെക്കൻകുറ്റൂർ മേലെപ്പീടികയിലെ മൂന്നായിക്കാട്ടിൽ മുഹമ്മദ് ബാവയുടെ വീട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെയോടെ മോഷണം നടന്നതായി പറയുന്നത്.
വിളിച്ചു പറഞ്ഞ് കൊടുത്തു.
പൊടിച്ചത് ഞങ്ങൾ ഇതിന്റെ അൽമറ ഉത്തരവുള്ളൂ.
ഇട്ടിട്ടായിരിക്കും. അതുപോലെ തന്നെ ആ റൂമും ഓടാൻ ഇവിടെ നാലും താമസമില്ലേ അപ്പോൾ?
ആ റൂം മാത്രമേ അടച്ച്. ഇത് ഇത് തുറന്നിട്ടിങ്ങനെ ഇതും പൂട്ടിയിടും. ഈ റൂം ചിലപ്പോൾ ഞങ്ങൾ അടച്ചതാണ്. ആയിരത്താണ് ഞങ്ങൾ മൂന്നാൾ കിടക്കുന്നത്.
ഇനി ഒരു സാധനത്തിന് പിടിക്കാൻ നിൽക്കണ്ട കേട്ടോ.
അതല്ല, ഓടുന്ന് പറഞ്ഞ ഞങ്ങളതാണോ?
ഞാൻ അടച്ച് ചീത്ത പറിച്ചു. എന്താ പോയി അടച്ചിട്ട് കാര്യം?
അല്ല, അത് പന്ത്രണ്ട് പോവാൻ പോവാൻ സമയമാവണ.
അവിടെ ഒന്നും സാധനം എടുക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ.
ഞങ്ങൾ കേറിയിട്ടൊന്നും പിടിച്ചു മാറ്റി.
ഇല്ല, ചാടി.
വാ.
ചെയ്തിട്ടില്ല.
അല്ല, തുറന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
എവിടെയാണ് മോർച്ചറിയിലെ ആ കുട്ടീന്റെ? തിരൂരോ? ഏ, എന്താടാ?
വീടിന്റെ രണ്ടാം നിലയിലെ ഓട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മുഹമ്മദ് ബാവയുടെ മരുമകൾ സുഹാനയും മകൾ ഹിൽസ മറിയയും ഉറങ്ങുകയായിരുന്ന മുറിയിലെത്തിയ മോഷ്ടാവ് ഹിൽസ മറിയത്തിന്റെ പാദസരവും സുഹാനയുടെ മഹർ ചെയിനും പാദസരവും കൈച്ചെയിനുമടക്കം പതിമൂന്ന് പവൻ സ്വർണമാണ് മോഷ്ടാക്കൾ കവർന്നെടുത്തത്.
ഞാൻ രാത്രി മൂന്ന് മണിക്കിട്ട് മരുമകൾ വന്ന് വിളിക്കുകയും അപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. ഓളെ ശരീരത്തിലുള്ള പണ്ടങ്ങളൊന്നും കാണും, കുട്ടീൻ്റെ കാണാം. അങ്ങനെ ബേജാറായി തൊട്ടാകട്ടെ ഇറങ്ങി. ഇത്രയും ലൈഫുള്ള സാധനം കിട്ടാനൊരു വഴി പഠിച്ചോണ്ടായി. പക്ഷേ അത്ര പറയാനേ നമുക്ക് പറ്റുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വന്ന് അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ വിവരം കിട്ടിയില്ല. പന്ത്രണ്ടര പവൻ ആഭരണങ്ങൾ അവളപ്പം പ്രസവം കഴിഞ്ഞ് കൂട്ടി കൊണ്ടതാണ്. അങ്ങനെയൊക്കെ ഓരോ സംഭവിച്ചു.
മതി, ഇത്രയും മതി. ഒന്നും പറയാനില്ല. ഓക്കെ.
മഹറും നെക്ലേസും കൈച്ചെയിനും പാദസരം പിന്നെ കുട്ടിയുടെ പാദസരം.
അതെങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത് പോയത്?
കുട്ടി പാൽ കുടിക്കാൻ എണീറ്റപ്പോൾ നോക്കിയതാണ്. ജസ്റ്റ് ഓൻ മുടി പിടിച്ച് വലിച്ചപ്പോൾ നോക്കിയതാണ് ആ ചെയിനുണ്ടോയെന്ന്. ചെയിനില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഒക്കെ നോക്കിയപ്പോൾ ഒന്നുമില്ല, ഒക്കെ എടുത്ത് പോയിക്കുന്നു. ആ ഓടിൻ്റെ മേലെ ഓട് മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടി താഴത്തേക്ക് ഇറങ്ങുകയാണ്.
ആ.
കുഞ്ഞു പുലർച്ചെ മൂന്ന് മണിയോടെ പാല് കുടിക്കാനായി എണീറ്റു കരഞ്ഞപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി അറിയുന്നത്. സുഹാനയുടെ പ്രവാസിയായ ഭർത്താവ് നിസാമുദ്ദീൻ ഒരു വർഷം മുൻപാണ് നാട്ടിൽ വന്നു പോയത്. തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. T V N news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma gold diamond silver, Tirur road, Alathiyur.